ബിൽക്കീസ് ഭാനു കേസിലെ വിധി ഭരണഘടന സംരക്ഷിക്കാൻ പോരാടുന്നവർക്കുള്ള പ്രതീക്ഷയുടെ കിരണമാണെന്ന് CPIM polit bureau അംഗം സുഭാഷിണി അലി. അംബേദ്കർ വിഭാവനം ചെയ്ത ഇന്ത്യൻ ഭരണഘടന RSS അംഗീകരിക്കുന്നില്ലെന്നും അവർക്ക് വലുത് മനുസ്മൃതിയാണെന്നും സുഭാഷിണി അലി പറഞ്ഞു.
ഗുജറാത്ത് കലാപത്തിലെ അതിജീവിത ബിൽക്കിസ് ബാനുവിന് നീതി ലഭ്യമാക്കാൻ പോരാടിയ ആളെന്ന നിലയിലാണ് CPIM polit bureau അംഗവും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റുമായ സുഭാഷിണി അലിക്ക് തൃത്താലയിൽ സ്വീകരണം നൽകിയത്. CPIM Thrithala മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനത്തിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh Subhashini അലിയെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ബിൽക്കീസ് ബാനു കേസിലെ വിധി ഭരണഘടന സംരക്ഷിക്കാൻ പോരാടുന്നവർക്കുള്ള പ്രതീക്ഷയുടെ കിരണമാണെന്നും ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനെതിരെ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും സുഭാഷിണി അലി സ്വീകരണ സമ്മേളനത്തിൽ ആഹ്വാനം ചെയ്തു.
When the Constitution is under great threat, the Constitution is actually being weakened every day. The secular nature of the Constitution, the principle of equality, even the concept of democracy, all these things are under threat. And therefore, the judgment of the Supreme Court in the Bilkis Bano case came as a ray of hope for all of us who are fighting to save the Constitution in our country today.
Ambedkar വിഭാവനം ചെയ്ത ഇന്ത്യൻ ഭരണഘടന RSS അംഗീകരിക്കുന്നില്ലെന്നും അവർക്ക് വലുത് മനുസ്മൃതിയാണെന്നും സുഭാഷിണി അലി കുറ്റപ്പെടുത്തി. ബിൽക്കീസ് ബാനുവിന് നീതി ഉറപ്പാക്കാൻ പോരാടിയ വനിത ആയതുകൊണ്ട് മാത്രമല്ല, സുഭാഷിണി അലി തൃത്താലയുടെ വീരപുത്രിയായതുകൊണ്ട് കൂടിയാണ് അവർക്ക് സ്വീകരണം നൽകുന്നതെന്ന് ചടങ്ങിൽ മന്ത്രി MB Rajesh പറഞ്ഞു.
ഈ തൃത്താലയുടെ വീരസന്താനമായതുകൊണ്ടുകൂടിയാണ്.
CPIM ജില്ലാ കമ്മിറ്റി അംഗം VK ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mammikutty MLA, ജില്ലാ കമ്മിറ്റി അംഗം PN Mohanan, Thrithala area secretary TP Muhammad master തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. kairali news, Palakkad.